ഹായ് എവരിവൺ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ജയറാമിന്റെയും പാർവതിയുടെയും മകനായ കാളിദാസ് ജയറാമിന്റെ വിവാഹമായിരുന്നു ഇന്ന്. അതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ജയറാമിന്റെയും പാർവതിയുടെ മകനും നടനുമായ കാളിദാസ് ജയറാമും തന്റെ ദീർഘകാല സുഹൃത്തും മോഡലുമായ തരുണി കലിംഗരായരും ഗുരുവായൂർ അമ്പലത്തിൽ വിവാഹിതരായി. ഞായറാഴ്ച രാവിലെ 7:15-നും 8-നും ഇടയിലായിരുന്നു ശുഭമുഹൂർത്തം. മന്ത്രി മുഹമ്മദ് റിയാസ്, കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി, മകൻ ഗോകുൽ സുരേഷ്, ഭാര്യ രാധിക തുടങ്ങിയ നിരവധി വിഐപികൾ വിവാഹത്തിൽ പങ്കെടുത്തു. ചുവന്ന നിറത്തിലുള്ള മേൽമുണ്ടും സ്വർണ്ണ നിറത്തിലുള്ള മുണ്ടുമാണ് കാളിദാസ് ധരിച്ചിരുന്നത്. പഞ്ചകച്ചം ശൈലിയിലാണ് അദ്ദേഹം മുണ്ട് ധരിച്ചിരുന്നത്. തരുണി ധരിച്ചിരുന്നത് ഗോൾഡൻ വർക്കുള്ള പീച്ച് നിറത്തിലുള്ള സാരിയായിരുന്നു. ഇവരുടെ വിവാഹത്തിന് മുന്നോടിയായുള്ള ആഘോഷങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ചെന്നൈയിൽ നടന്നു. ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. കഴിഞ്ഞ നവംബറിൽ ചെന്നൈ വെച്ചായിരുന്നു കാളിദാസന്റെയും തരുണിയുടെയും വിവാഹ നിശ്ചയം. 2022-ൽ കാളിദാസന്റെ വീട്ടിൽ നടന്ന തരുണി പങ്കെടുത്തതോടെയാണ് ഇരുവരും പ്രണയത്തിലായത്. നീലഗിരി സ്വദേശിനിയായ തരിണി 2019-ൽ Miss Tamil Nadu, Miss South India Fest runner കിരീടങ്ങൾ നേടിയിരുന്നു. 2022 മിസ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തു. കാളിദാസന്റെ സഹോദരി മാളവിക 2024 മെയ് മാസത്തിൽ ഗുരുവായൂരിൽ വെച്ച് വിവാഹിതയായി. ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹവും ഗുരുവായൂരിൽ വെച്ചായിരുന്നു. വിവാഹത്തിന് മുന്നോടിയായുള്ള ആഘോഷത്തിൽ ഭക്ഷണം കഴിക്കുന്ന തരുണിയുടെയും കാളിദാസന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആഘോഷവേളയിൽ വിഭവങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. സസ്യാഹാര പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമാണ് തരിണി. എന്നാൽ മെനുവിൽ എല്ലാ വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഉൾപ്പെടുത്തിയിരുന്നു. കോയമ്പത്തൂരിലെ പ്രശസ്ത മടംപെട്ടി നാഗരാജ് ആൻഡ് കമ്പനിയാണ് മധുര പലഹാരങ്ങളും സ്റ്റാർട്ടറുകളും മെയിൻ കോഴ്സും അടങ്ങിയ വിഭവങ്ങൾ ഒരുക്കിയത്. ഇളനീർ പിസ്ത ഹൽവ, മലായി പനീർ ടിക്ക, Guntur baby corn chilli, Ramassery idli and powder, കുങ്കുമം ബട്ടർ പൊറോട്ട എന്നിവയായിരുന്നു മെനുവിൽ. വാഴയില കൊണ്ട് പൊൻതകിടിൽ വിഭവങ്ങൾ ഒരുക്കി. ജയറാം കുടുംബത്തിലെ എല്ലാവരും വിഭവങ്ങൾ ആസ്വദിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾക്കായി പ്രത്യേക കൗണ്ടറുകൾ തുറന്നു. ബുഫേ ശൈലിയിലായിരുന്നു ഭക്ഷണം. പതിവ് മെനുവിന് പുറമെ വിവിധ തരം വിഭവങ്ങളും ഒരുക്കിയിരുന്നു. അപ്പം അടിപൊളി ഒരു കല്യാണമായിരുന്നു. എന്തായാലും ഇന്നത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ ചാനലുകാർക്കും ആഘോഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു കല്യാണമായിരുന്നു ഇത്. അപ്പം എന്തായാലും നല്ലൊരു കുടുംബമാണ്. ഒരു എല്ലാവരും കണ്ടു പഠിക്കേണ്ട, എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും കണ്ടു പഠിക്കേണ്ട ഒരു വിവാഹമാണ്, അല്ല കുടുംബമാണ് നമ്മുടെ പാർവതിയും ജയറാമും. കാര്യം എന്താന്ന് വെച്ചാൽ പേരിന് പോലും ഒരു പിന്നെ ചീത്തപ്പേരോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാർവതിയും ജയറാമും ഒന്നും കേൾപ്പിച്ചിട്ടില്ല. കാര്യം ഗോസിപ്പുകളൊന്നും കേൾപ്പിച്ചിട്ടില്ല. കാര്യം നല്ല രീതിയിലാണ് അവര് ജീവിച്ച് ഇത്രയും നാൾ 32 വർഷമായിട്ട് അടിപൊളിയായിട്ടാണ് ജീവിക്കുന്ന. ഒരു ഡിവോഴ്സോ പിണക്കങ്ങളോ അങ്ങനെ ഇങ്ങനെ ഒന്നും വന്നിട്ടില്ല. അവർ നല്ലൊരു അതുപോലെ തന്നെ നമ്മുടെ ബിജു മേനോൻ, സംയുക്ത വർമ്മ, അവരൊക്കെ അതും ഈ ഒരു ഇതുപോലൊരു ഫാമിലിയാണ്, നല്ല ഒത്തൊരുമയുള്ള ഫാമിലിയാണ്. അപ്പൊ എന്തായാലും ജയറാമും പാർവതിയും വളരെ സന്തോഷത്തിലാണ്. അവർ ഒരുപാട് വീഡിയോസിലും കാര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഡിയക്കാരോട്, ഞങ്ങളുടെ വിവാഹവും ഗുരുവായൂർ വെച്ചായിരുന്നു. പിന്നെ ഞങ്ങളും കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ഈ 32 വർഷമായി. എനിക്ക് അവളെ താലി കെട്ടാൻ സാധിച്ചത് അവിടെ വെച്ചായതിൽ വളരെ സന്തോഷം, ഗുരുവായൂരിൽ വെച്ചായത് വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ഇതൊക്കെയായിരുന്നു, നല്ല രസമായിരുന്നു അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ തരുണിയും പിന്നെ നമ്മുടെ കാളിദാസനും തമ്മില് 3 വർഷത്തെ പ്രണയമായിരുന്നു. അപ്പം നമ്മുടെ മാളവികയുടെയും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. അത് കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ കാളിദാസ്. എന്തായാലും കാളിദാസ് പറയുന്നത് ഭയങ്കര നെർവസ് ആയിരുന്നു താലി കെട്ടുന്ന ടൈമിൽ, അമ്പലത്തിലേക്ക് വരുന്ന ടൈമിലൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞപ്പോ ആ ടെൻഷനൊക്കെ മാറി. എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണെന്നാ പറയുന്നത്. ഇനി ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പോവാ, എല്ലാവരും പ്രാർത്ഥിക്കണോന്നൊക്കെ പറഞ്ഞ് മീഡിയയുടെ മുന്നിൽ വന്ന് നമ്മുടെ പിന്നെ തരണിയും കാളിദാസും തരണിയും വന്ന് മീഡിയക്കാരോട് പറഞ്ഞു. എന്തായാലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഈ ഒരുപാട് പിന്നെ വീഡിയോസിന്റെ അടിയിൽ വന്നിട്ട് ഈ പാർവതിയുള്ള മിക്ക വീഡിയോന്റെ അടിയിൽ വന്നിട്ട് ഓരോരുത്തർ പറയുന്നുണ്ട് കിളവിയായി, എന്തുവാണ് കിളവിയുടെ ലുക്കായി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം വിചാരിക്കുക, നെഗറ്റീവ് അടിക്കുന്നവരോടാണ് പറയാനുള്ളത്. അവര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴും 25-കാരിയല്ല പാർവതി. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും കല്യാണം കഴിഞ്ഞ് മക്കളുടെ കല്യാണം വരെ കഴിഞ്ഞ് അവരുടെ പ്രായത്തിനൊത്തുള്ള ഒരു ഇത് പുള്ളിക്കാരിയുടെ ഫേസിൽ ഉണ്ട്. പിന്നെ ഒരു സാധാ നാട്ടുംപുറത്തുകാരിയായിട്ടാണ് പുള്ളിക്കാരി ജീവിക്കുന്നത്. ഇപ്പം അവർക്ക് കാശില്ലാത്ത കൊണ്ടൊന്നും അല്ല അവരിങ്ങനെ നടക്കുന്നത്. ഇപ്പം അവർക്ക് വേണ്ടി എല്ലാരെയും പോലെ തന്നെ അവർക്ക് വേണമെങ്കിൽ ബ്യൂട്ടി പാർലറിൽ കയറി ഇറങ്ങിയ ചെറുപ്പമാകാം, ഇല്ലേ? അത് അവർക്ക് ഉറപ്പാണ്. പിന്നെ ഈ കളിയാക്കുന്നവരുടെ അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോ എടുത്ത് വെച്ച് നോക്കിക്കേ ഇപ്പോഴും, അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോ അവരുടെ മുഖത്തേക്ക് നോക്കുക, അവരും ചെറുപ്പമാണ്, 25 വയസ്സുള്ളവരെ പോലെയാണോ ഇരിക്കുന്നതെന്ന് നോക്കുക. അപ്പൊ എന്തായാലും പ്രായമായി കഴിഞ്ഞാല് അല്ലെങ്കിൽ വയസ്സ് കൂടുന്തോറും മനുഷ്യർക്ക് മുഖത്ത് അതിന്റെ പ്രായ വ്യത്യാസങ്ങളൊക്കെ വരും. അല്ലാണ്ട് എപ്പോഴും ചെറുപ്പമായിട്ട് ഇരിക്കത്തൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂട്ടിയാണെങ്കിലും ഇപ്പൊ അവരൊക്കെ ഓരോ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നതുകൊണ്ടാണ് അവരൊക്കെ നല്ല രീതിയിൽ ഇപ്പോഴും ഇരിക്കുന്നത്. അല്ലാണ്ട് ഇവർക്ക് ചിലപ്പോ അതിനുള്ള താല്പര്യം കാണത്തില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ ആ ഒരു ലുക്കിൽ ഇരിക്കുന്നത്. എന്തായാലും കളിയാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നോക്കിയും കണ്ടൊക്കെ കളിയാക്കുക. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാളിദാസനും തരണിക്കും വിവാഹ മംഗളാശംസകൾ. ദീർഘ സുമംഗലി ഭവ നമ്മുടെ തരുണി. അപ്പൊ എന്തായാലും സന്തോഷമായിട്ടിരിക്കുക, അടിപൊളിയായിട്ട് ജീവിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഈ വീഡിയോ വൈറലാക്കുക. Bye bye.